തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ നാം ചിന്തിക്കേണ്ടത് നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ അല്ലെങ്കിൽ ഇവിടെയുള്ള കോർപ്പറേഷൻ സംവിധാനങ്ങളോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായിട്ടും ഈ ഓരോ വ്യക്തികൾക്കും സഹായം എത്തിച്ചു കൊടുക്കാൻ സാധിക്കുന്ന ഒരു സംവിധാനം വരേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ ഒരു ഇന്ന് ഉണ്ടായ ഈ ഒരു സംഭവത്തോടു കൂടിയാണ് നാം ചിന്തിക്കേണ്ടത്, ആ കുട്ടിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യേണ്ടി വന്നു എന്ന് നാം ചിന്തിച്ചു കഴിഞ്ഞാൽ അതിന് ആ കുട്ടിയെ അതിജീവിച്ച് ഇത്രയും നാളും അത് വന്നിരുന്ന ആ ഒരു ട്രോമ സ്റ്റേജിൽ ആ കുട്ടിക്ക് ആരുടെയും സഹായം ലഭിക്കില്ല എന്നുള്ളൊരു തോന്നൽ സ്വയം ഉള്ളിലുണ്ടായത് കൊണ്ടാണ് അത് ഇത് കടിച്ചമർത്തുകയും ഇങ്ങനെ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുകയും ആ കുഞ്ഞിനെ കൊലപ്പെടുത്താനുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരേണ്ടത് വന്ന്. അതിനു പകരം ആ കുട്ടിക്ക് സ്വന്തം കുടുംബത്തിൽ ഒരു സഹായം അല്ലെങ്കിൽ ഒരു അവർക്കൊരു സപ്പോർട്ട് ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസം ആദ്യം ആ കുടുംബത്തിൽ തന്നെ ആ കുട്ടിക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും നമുക്കിതിലേക്ക് എത്തില്ലായിരുന്നു. രണ്ടാമത്തെ ഒരു കാര്യം, ഇപ്പോൾ നമ്മുടെ നിയമ സംവിധാനം എത്രത്തോളം വളർന്നു എന്നുള്ളത് ഒരു ഇരുപത്തിമൂന്ന് വയസ്സായ ആ കുട്ടിക്ക് ഒരുപക്ഷെ എല്ലാ രീതിയിലും അറിയാൻ സാധിച്ചില്ല എന്ന് വരാം. അത് നമ്മുടെ ഇന്നത്തെ യുവതലമുറയിലേക്ക് അവർക്കുള്ള നിയമ സംവിധാനങ്ങൾ എന്തൊക്കെയാണ്, സഹായങ്ങൾ എന്തെല്ലാം ഉണ്ട് എന്നുള്ളത് എത്തിച്ചു കൊടുക്കുവാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇങ്ങനെയെല്ലാം ബുദ്ധിമുട്ടുകൾ നേരിടുന്ന യുവതലമുറയ്ക്ക് ഒരു സഹായകരമായി തീരുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.